Dileep ഇനെ വെറുതെ വിട്ടെന്ന വിധി കേട്ടപ്പോൾ ഭാവനയുടെ പ്രതികരണം എന്തായിരുന്നുവെന്ന് തുറന്നു പറയുകയാണ് ഡബ്ബിംഗ് ആർട്ടിസ്റ്റും നടിയുമായിരുന്ന Bhagyalakshmi. വിധി വന്ന ദിവസം ഞാൻ അവൾക്കൊപ്പം ഉണ്ടായിരുന്നു. 1 മണിക്ക് ശേഷം നമുക്ക് TV ഒക്കെ കണ്ടാൽ മതി, നീ മുകളിൽ എവിടെയെങ്കിലും പോയിരിക്കണം എന്ന് ഞാൻ പറഞ്ഞിരുന്നു. പക്ഷെ അവൾ വല്ലാതെ റെസ്റ്റ്ലെസ് ആയിരുന്നു. ഭക്ഷണം കഴിക്കാതെ ഉറങ്ങാതെയൊക്കെ അവൾ മുകളിൽ അവളുടെ മുറിയിൽ തന്നെ ഇരുന്നു. ഞാനും അവളുടെ സുഹൃത്തുക്കളായ ശില്പ, മൃദുല, അവളുടെ 2 ബ്രദേഴ്സുമാണ് അവിടെ ഉണ്ടായിരുന്നത്. അമ്മയും ഞങ്ങളും മാത്രം ടിവിയുടെ മുമ്പിലിരുന്ന് വിധിയെക്കുറിച്ച് കേട്ടുകൊണ്ടിരുന്നു. 7-ാം പ്രതിയെ വെറുതെ വിട്ടു എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, സ്വിച്ച് ഓഫ് ചെയ്തോളൂ, ഇനി അവിടുന്ന് അങ്ങോട്ട് ആർക്കും ശിക്ഷ ഉണ്ടാവാൻ വഴിയില്ലെന്ന്. അപ്പോൾ തന്നെ സ്വിച്ച് ഓഫ് ചെയ്തു. താഴെ വച്ചിരുന്ന ടിവിയുടെ ശബ്ദം മുകളിൽ അവൾ കേൾക്കുന്നുണ്ടല്ലോ. ഞങ്ങൾ അവളുടെ അടുത്തേക്ക് പോയപ്പോൾ അവളിങ്ങനെ ഷോക്ക് അടിച്ചതുപോലെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഞാനിനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു. ഞങ്ങൾ ആരും ഒന്നും മിണ്ടിയില്ല, ആരും ഭക്ഷണം കഴിച്ചില്ല. എല്ലാവരും വൈകുന്നേരം വരെ അങ്ങനെ സൈലന്റ് ആയിട്ട് തന്നെ ഇരുന്നു. അപ്പീലിന് പോകുന്നതിനെക്കുറിച്ചൊന്നും സംസാരിക്കാൻ പറ്റുന്ന ഒരു മാനസികാവസ്ഥയിൽ അല്ലായിരുന്നു. അവളെ ഒന്ന് ആ സമയത്ത് സമാധാനിപ്പിക്കുക എന്ന് മാത്രമേ ചിന്തിച്ചുള്ളൂ. 100% നീതി കിട്ടിയില്ല എന്നുള്ള ഒരു വികാരമായിരുന്നു അവൾക്കുണ്ടായിരുന്നത്. കോടതി മുറിക്കുള്ളിൽ അവൾ ഒരുപാട് അനുഭവിച്ചല്ലോ. 2 മണിക്കൂർ ആ തെരുവിൽ അനുഭവിച്ചതിന്റെ 100 ഇരട്ടി 15 ദിവസം കോടതി മുറിക്കുള്ളിൽ അവൾ അനുഭവിച്ചു. അത് അവൾ പറയുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. ഞാൻ പറയുമ്പോൾ അത്രയ്ക്കങ്ങോട്ട് കിട്ടണമെന്നില്ല. ആ സംഭവത്തെക്കുറിച്ച് എന്നോട് പറയുമ്പോൾ അത് കേൾക്കുക എന്ന് പറയുന്നത് ഒരു വലിയ ശിക്ഷയാണ്. അതേപോലെ തന്നെ അവളുടെ ഓരോ വിചാരണ കഴിഞ്ഞതിനു ശേഷവും വീട്ടിൽ ചെന്ന് കണ്ടിട്ടുണ്ട്. എനിക്ക് വയ്യ ചേച്ചി എന്ന് പറയും. മീഡിയയുടെ മുമ്പിൽ കാണുമ്പോൾ അവൾ ഭയങ്കരമായി ചിരിച്ചൊക്കെയാണ് നമ്മൾ കാണുന്നത്. അവൾക്ക് സർവൈവ് ചെയ്തേ പറ്റൂ. അവൾ എപ്പോഴും കരഞ്ഞിരിക്കണം എന്ന് കരുതുന്നത് വേട്ടക്കാരാണ്. അവളുടെ ജീവിതം ഇല്ലാതെയാക്കണം, അവൾ കരയണം എന്നതാണ് അവരുടെ ലക്ഷ്യം. ഞങ്ങളാണ് അവളോട് പറയുന്നത്, ഒരിക്കലും നീ കരയരുത്. ഹസ്ബൻഡ് പോലും അവളെ എല്ലാ നിമിഷവും വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. പനിയായിട്ടാണ് അദ്ദേഹത്തിന് വരാൻ പറ്റാതെ പോയത്. ഞാനുണ്ടല്ലോ നിന്റെ കൂടെ, നീ എന്തിനാണ് ഇങ്ങനെ അപ്സെറ്റ് ആകുന്നത് എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അതൊക്കെയാണ് ഏറ്റവും വലിയ ആശ്വാസം. മാനസികമായ ധൈര്യം കൊടുത്ത് അവളെ മുൻപോട്ട് കൊണ്ടുപോവുക നമ്മൾ ഓരോരുത്തരുടെയും ആവശ്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അവസാനം വരെ ഞാൻ ഇങ്ങനെ തന്നെയായിരിക്കും. ഇന്നലെ രാത്രി മുഴുവൻ അവളും ഉറങ്ങിയില്ല, ഞാനും ഉറങ്ങിയില്ല.